സദൃശ്യവാക്യങ്ങൾ 12-ാം അധ്യായം 21-ാം വാക്യം. നീതിമാന് ഒരു തിന്മയും ഭവിക്കയില്ല. നീതിമാനായ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ വാഗ്ദത്തമാണ് നാം ഇവിടെ വായിച്ചു കേട്ടത്, ഒരു തിന്മയും ഭവിക്കയില്ല. അങ്ങനെയാണെങ്കിൽ നീതിമാന്മാരുടെ ജീവിതത്തിൽ തിന്മ എന്ന് തോന്നുന്ന എത്രയെത്ര സംഭവങ്ങൾ ഉണ്ട്, അവർ അഭിമുഖീകരിക്കുന്ന എത്രയെത്ര പ്രയാസങ്ങളുണ്ട്, ദുഃഖങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ട്. ഒരു തിന്മയും അനുഭവിക്കുകയില്ല എന്ന് പറയുന്നെങ്കിൽ എന്താണ് അതിൻ്റെ അർത്ഥം? അതായത് ആത്യന്തികമായി ഒരു തിന്മയും നമ്മുടെ മേലുണ്ടാകുകയില്ല. ഒരുപക്ഷെ ചില പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വന്നു എന്ന് വരാം. അത് ആത്യന്തികമായി നമ്മുടെ ജീവിതത്തിലേക്ക് വരാതെ അതിനെ നിയന്ത്രിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് നാം മനസ്സിലാക്കണം. കഷ്ടതകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും ഒക്കെ ജീവിതത്തിൽ വന്നു. അബ്രഹാമിൻ്റെ ജീവിതം നാം പരിശോധിച്ചാൽ മകനെ യാഗം അർപ്പിക്കണം എന്ന് പറയുന്ന വലിയ ഒരു പ്രതിസന്ധിയിലൂടെ താൻ കടന്നുപോയി. അത് ഒരു വലിയ ദോഷമായി, ഒരു തിന്മയായി ചിന്തിക്കാനായിട്ട് സാധിക്കും. എന്നാൽ ആ തിന്മയുടെ ആണ് എന്നുള്ള മാനുഷിക കൺസെപ്റ്റ് അവസാനിച്ചത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ്. ആ തിന്മ ദൈവം നന്മയാക്കി മാറ്റി. ആ മകനെ കൊല്ലുവാൻ അറുക്കുവാൻ അനുവദിക്കാതെ അതൊരു അനുഗ്രഹത്തിൻ്റെ കലവറയാക്കി തീർത്ത ദൈവം നമ്മുടെ ദൈവമാണ്. ആകയാൽ നമുക്ക് വാഗ്ദത്തത്തോടെ പറയാം, നീതിമാന് ഒരു തിന്മയും ഭവിക്കില്ല.